കാവനൂർ ശ്രീ കുണ്ടുകൂളി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്തു. ക്ഷേത്ര രക്ഷാധികാരി വേലായുധൻ വൈദ്യർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ കിറ്റ് കൊറ്റിക്കൂട്ടി ടീച്ചർ ഏറ്റുവാങ്ങി. ക്ഷേത്രമുറ്റത്ത് നടന്ന ചടങ്ങിൽ പ്രദേശത്തെ ഇരുന്നൂറോളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്. ക്ഷേത്ര committee president P P Jayaprakash, secretary P P മണി, മാതൃസമിതി president Girija, K K Akhil, K K Ayyappan, Pattarangal Velayudhan, Vazhayil Manikandan, Chembanikkunnu Kadungan, Karuppappally Prakash, M T Babu, Unni Pullancheriparambu തുടങ്ങിയവർ കിറ്റ് വിതരണത്തിനും ഓണപ്പുടവ വിതരണത്തിനും നേതൃത്വം നൽകി. എല്ലാ വർഷവും സമൂഹ ഓണസദ്യ ഉൾപ്പെടെ വലിയ രീതിയിൽ നടത്തിവന്നിരുന്ന ഓണാഘോഷം ഇത്തവണ വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു.
കാവനൂർ ശ്രീ കുണ്ടുകൂളി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഓണാഘോഷത്തിനോടനുബന്ധിച്ച് നടന്ന കിറ്റ് വിതരണമാണിത്.
News bureau, Kavanur.